എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമുക്ക് അടിപൊളി ഒരു പൂരി തയ്യാറാക്കിയാലോ? ഒട്ടും എണ്ണ കുടിക്കാതെ നല്ലപോലെ മൊരിഞ്ഞു വരുന്ന പൂരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു അര കിലോ ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിനി ചേർക്കുന്നത് നല്ല റവയാണ്. ഒരു രണ്ടര ടീസ്പൂൺ റവ നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പൂരി നന്നായിട്ട് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് ഒന്നുകൂടി നല്ലപോലെ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയോട് കൂടി തന്നെ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിയുടെ പാകത്തിനല്ല നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. കുറച്ചുകൂടി മാവ് നല്ല കട്ടിക്കാണ് നമുക്ക് കുഴഞ്ഞു കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ എണ്ണ കുടിക്കാതെ നമ്മുടെ പൂരി നന്നായിട്ട് കിട്ടത്തുള്ളൂ. കുറച്ചെങ്കിലും മാവ് അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പൂരി ഉണ്ടാക്കിയാലും ആകെ എണ്ണ കുടിച്ചു പോകും. അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് തന്നെ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുഴയ്ക്കാൻ പറ്റാതെ കുറച്ച് കട്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മുടെ മാവ് കിട്ടണം. മാവ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം നമ്മളൊന്ന് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ അത്രയും സോഫ്റ്റായി കിട്ടും. ഇനി ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് എണ്ണ കൂടി നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. കുറച്ച് മാത്രം മതി. പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുളകളാക്കി എടുക്കാം. നമ്മളങ്ങനെ ഒരു മണിക്കൂർ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഉരുളകളാക്കി മാറ്റാൻ പോവാണ്. ചെറിയ സൈസിൽ തന്നെ നമുക്കിതെല്ലാം ഒന്ന് ഉരുളയാക്കി മാറ്റാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ബാക്കിയുള്ള മാവെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം.
മാവെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകത്തിനൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് മാവ് ആദ്യമേ ഒന്ന് തൂളി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പോലെ ഒരുപാട് കട്ടി കുറച്ചല്ല നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. ചെറിയൊരു കട്ടിയോട് കൂടി തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഈ ഒരു സൈസിലാണ് നമ്മളിതെല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നത്. ബാക്കിയുള്ള മാവും കൂടി നമുക്കിതുപോലെ തന്നെ ഒരേ ഷേപ്പിൽ തന്നെ എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഈ ഒരു പരുവത്തിനാണ് നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. ചെറിയൊരു കട്ടിയോട് കൂടി തന്നെ നമുക്കിത് പരത്തിയെടുക്കണം. മാവെല്ലാം നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിനി ഇത് പൂരി തയ്യാറാക്കാനായിട്ട് നമുക്ക് എണ്ണ കൂടി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ചീനച്ചട്ടിയിലാണ് നമ്മളിന്ന് പൂരി തയ്യാറാക്കുന്നത്. ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലെ വെള്ളം നന്നായിട്ടൊന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി തിളയ്ക്കാറായി വരണം. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഓരോ പൂരിയും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൂരി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പൂരി എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ആ എണ്ണയിലൊന്ന് മുക്കി കൊടുത്തോണ്ടിരിക്കുക. അതുപോലെ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ പൂരി പൊങ്ങി വരും. ഇത് നമ്മുടെ പൂരി അങ്ങനെ നന്നായിട്ട് പൊള്ളിക്കൊമളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഇത് അങ്ങനെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. പാകത്തിന് രണ്ട് സൈഡ് ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് കോരിയെടുത്ത ഉടനെ നമ്മൾ പാത്രത്തിലേക്ക് ഇടാൻ പാടില്ല. കുറച്ച് നേരം അതിൻ്റെ എണ്ണയൊന്ന് പോകാനായിട്ട് ഇതുപോലെ ഒന്ന് പിടിക്കണം. അതാവുമ്പോൾ പൂരിയിൽ നിന്ന് എണ്ണയെല്ലാം പോയി പൂരി നമുക്ക് നന്നായിട്ട് കിട്ടും. ബാക്കിയുള്ള പൂരിയും കൂടി നമുക്കിതുപോലെയൊന്ന് മൊരിയിച്ചെടുക്കാം. പൂരി ഇട്ട് കൊടുത്തതിന് ശേഷം എപ്പോഴും അത് എണ്ണയിലേക്ക് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ കോരി ഒഴിച്ചതിൻ്റെ മേലെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. അതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തോണ്ടിരുന്നാൽ നന്നായിട്ട് തന്നെ അത് പൊങ്ങി വന്നോളും. ഇതുപോലെ കിട്ടാറില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് പൊള്ളി കൊമളിച്ച് നമുക്കിതുപോലെ കിട്ടണം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പൂരിയെല്ലാം നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. പൂരിയിൽ നിന്ന് മുഴുവനും എണ്ണയും ഇതുപോലെ പോകാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എണ്ണ പോകാതെ തന്നെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൂരിയുടെ എണ്ണ എന്ത് ചെയ്താലും മാറത്തില്ല. അങ്ങനെ നമ്മുടെ പൂരിയെല്ലാം നന്നായിട്ട് തന്നെ പൊള്ളി കൊമളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ എത്ര പൂരി വേണേലും നമുക്ക് കഴിക്കാൻ പറ്റും. എണ്ണയൊക്കെ കുടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്നോ രണ്ടോ പൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാകും. എണ്ണ കുടിച്ച പൂരി കഴിക്കാൻ തന്നെ പാടാണ്. പൂരിയൊക്കെ അകം ഇതുപോലെ നല്ലപോലെ പൊള്ളി കൊമളച്ച് കിട്ടാറില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പൂരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പാകത്തിന് മൊരിച്ചെടുത്ത പൂരി അങ്ങനെ റെഡി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.